രണ്ടായിരം ആണ്ട് ജനുവരി അഞ്ച് കൽപ്പറ്റ സർവീസ് സ്റ്റേഷനിലെ ജീവനക്കാരനായിരുന്ന അയ്യപ്പൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ഇരുട്ട് വീണ് തുടങ്ങിയ സമയം. കൈനാട്ടി ജംഗ്ഷനിൽ നിന്ന് മാനന്തവാടി റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന അയ്യപ്പനെ ഏതോ വാഹനം ഇടിച്ചു വീഴ്ത്തി.
എന്നുവെച്ചാൽ അച്ഛൻ പിന്നെ കൽപ്പറ്റ സർവീസ് സ്റ്റേഷനിലായിരുന്നു. അപ്പോൾ അവിടുന്ന് പണി കഴിഞ്ഞ് സാധനമൊക്കെ വാങ്ങി വരികയായിരുന്നു. അപ്പോൾ ഇവിടുന്നാണ് ആക്സിഡൻറ്റ് ഉണ്ടായത്, ഈ സ്ഥലത്തു നിന്നാണ് ഉണ്ടായത്. അപ്പോൾ എന്താണെന്നുള്ള അന്ന് ആളൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് എന്താ സംഭവിച്ചതെന്നുള്ള അറിയില്ലല്ലോ. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ്, ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളെ ഒരു അയൽവാസി പയ്യനാണ് ഇങ്ങനെ ഒരാൾ കിടക്കുന്നുണ്ട്, ആരാന്നും അറിയില്ലായിരുന്നു. അപ്പോൾ വേറെ കൂട്ടുകാരൊക്കെ വിളിച്ച് തിരിച്ചിട്ട് നോക്കിയപ്പോഴാണ് ഇതാണ് അറിഞ്ഞത്. പിന്നെ നമ്മളൊക്കെ വിളിച്ച് ലിയോയിൽ കൊണ്ടുപോയി, ലിയോന്ന് പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അവിടെ എത്തി ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴേക്ക് മരിച്ചു. ഇതൊരു ഏഴ് മണിക്കൊക്കെയാണ് സംഭവം തോന്നുന്നുണ്ട്, പക്ഷെ അറിഞ്ഞില്ല. അന്ന് ആൾക്കാരും വണ്ടികളൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് അത് ഇതില്ലല്ലോ, ക്യാമറയില്ല, ഒന്നുമില്ല.
വണ്ടി കണ്ടെത്താനുള്ള ശ്രമങ്ങൾ എങ്ങും എത്തിയില്ല.
അന്വേഷണം അത് നടത്തി ഒന്നും കിട്ടിയില്ല. പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് ശരിക്കും നമ്മൾ ഈ മറ്റേ വണ്ടി ഇടിച്ചതാണെന്ന് തന്നെ ശരിക്കും മനസ്സിലായത്. വണ്ടീൻ്റെ പെയിൻറ്റ് നെറ്റിയിലുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അതിൽ കുറേ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി, എല്ലാ വിവിധ രാഷ്ട്രീയ പാർട്ടികളെ കൊണ്ട് കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി, അവരിതാക്കി എസ് പി ഓഫീസ് മാർച്ച് ഇതൊക്കെ നടത്തി. എന്നാലും ഇതുവരെ ഒന്നും വണ്ടീൻ്റെതൊന്നും കിട്ടിയില്ല.
ഭാര്യയും നാലു മക്കളുമടങ്ങിയ കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു അയ്യപ്പൻ. വെറും പതിനായിരം രൂപയാണ് അന്ന് നഷ്ടപരിഹാരം ലഭിച്ചത്.
ശരിക്കും അന്ന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു. അച്ഛൻ നമ്മളൊന്നും ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല, മക്കളൊക്കെ ചെറിയ ആൾക്കാരും മറ്റു ഇതായില്ലേ.
അയ്യപ്പനെ കൂടാതെ മറ്റ് രണ്ടുപേർ കൂടി ഇതേ സ്ഥലത്ത് അജ്ഞാത വാഹനമിടിച്ച് മരണമടഞ്ഞിട്ടുണ്ട്. Mathrubhumi News, വയനാട്.